ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താരപ്പോരിനിറങ്ങുകയാണ് ബി ജെ പി. അക്ഷയ് കുമാറിനെ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചു. കങ്കണ റാവത്തിനെ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചു. അങ്ങനെ ബോളിവുഡിലെ ചിരപരിചിത മുഖങ്ങളെ മത്സരിപ്പിച്ചുകൊണ്ട് താരപരിവേഷം നേടുകയാണ് ബി ജെ പി. പക്ഷേ ബി ജെ പിക്ക് മറ്റൊരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. മധുരയിലെ ബി ജെ പി എം പിയായ നടി ഹേമമാലിനി, ഒരു കാലത്തെ ബോളിവുഡിലെ സ്വപ്നസുന്ദരിയായ നടി ഹേമമാലിനിക്ക് ഇത്തവണ സീറ്റില്ല. ഹേമമാലിനി മാലിനിയുടെ പ്രവർത്തനങ്ങൾ ബി ജെ പിക്ക് പഥ്യമല്ല. ഹേമമാലിനി മദ്യപിച്ച് ആക്സിഡന്റ് ഉണ്ടാക്കിയതും മറ്റുമൊക്കെ ഹേമമാലിനിക്ക് എതിർവികാരം സൃഷ്ടിക്കുമെന്ന് ബി ജെ പി ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് ഹേമമാലിനിയെ മധുരയിൽ ഇനി മത്സരിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു ബി ജെ പി. ഹേമമാലിനിയെ കോൺഗ്രസ് വലയിലാക്കിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയുമായി ഹേമമാലിനി ചർച്ച നടത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. മധുരയിൽ ഹേമമാലിനി സജീവമായ മുഖമാണ്. ഹേമമാലിനിയുടെ വ്യക്തിജീവിതം വളരെ ദുരൂഹത നിറഞ്ഞതാണെന്ന് പലരും പറയുന്നു. പ്രത്യേകിച്ചും ബി ജെ പി ഇപ്പോൾ പറയുന്നു. മുമ്പ് ഹേമമാലിനി ഒരു ആക്സിഡൻറ്റിൽ പെട്ടിരുന്നു. അന്ന് അവർ അമിതമായി മദ്യപിച്ചിരുന്നതായി റിപ്പോർട്ട് ഉണ്ടായിരുന്നു. മദ്യാസക്തയായ ഹേമമാലിനിയെ നിർത്തിക്കഴിഞ്ഞാൽ അത് ക്ലീൻ ഇമേജുള്ള ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് മോദി ഭയക്കുന്നു. മധുരയിൽ അതുകൊണ്ട് ഹേമമാലിനിക്ക് പകരം മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ തോൽക്കാൻ ഹേമമാലിനി തയ്യാറല്ല. സ്വീകരിക്കാൻ കോൺഗ്രസ് ഉണ്ട്. ഹേമമാലിനി മധുരയിൽ നിന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് എല്ലാവിധ സപ്പോർട്ടുകളും നൽകി അവരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി മാറ്റും. അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. മധുര ബി ജെ പിയുടെ തട്ടകമാണ്. ആ തട്ടകത്തിൽ ഹേമമാലിനിയെ പോലെയൊരു ഗ്ലാമർ താരത്തെ കിട്ടുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. ആ നേട്ടം കോൺഗ്രസ് സ്വന്തമാക്കി കഴിഞ്ഞു. ബി ജെ പി തനിക്ക് മത്സരിക്കാൻ അവസരം നൽകിയില്ലെങ്കിൽ നൽകിയില്ലെങ്കിൽ മധുരയിൽ താൻ സ്വതന്ത്രയായി നിൽക്കുമെന്ന് നേരത്തെ ഹേമമാലിനി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഹേമമാലിനി സ്വതന്ത്രയായല്ല നിൽക്കുന്നത്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായാണ് നിൽക്കുന്നത്. ഇതോടെ മധുരയിൽ വലിയൊരു തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് കാഹളം ഉയരുകയാണ്. ഹേമമാലിനി മധുരയിലെ ജനങ്ങൾക്ക് പ്രിയങ്കരിയായ എം പിയാണ്. അവർ അവരുടേതായ ജനകീയ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹേമമാലിനിക്ക് മധുരയിൽ സ്വീകാര്യത കൂടും. ഹേമമാലിനിക്ക് പകരം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ബി ജെ പി പാടുപെടും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി അടിച്ചിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മധുരയിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ളത് അവരെ അവരുടെ ഒരു ആശങ്കയായിരുന്നു.
പേരിന് വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നതായിരുന്നു ഇതുവരെ കോൺഗ്രസ് ചെയ്തിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഹേമമാലിനിയെ അവർക്ക് സ്ഥാനാർത്ഥിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഒരു സിനിമ പോലെ സസ്പെൻസിലാവുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയം. അക്ഷയ് കുമാറും കങ്കണ റാവത്തും ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ മറുവശത്ത് ബി ജെ പിയുടെ ഒരു കാലത്തെ നാവായിരുന്ന, ഒരു കാലത്തെ ഗ്ലാമർ താരമായിരുന്ന ഹേമമാലിനി കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നു. വിധി പോയ പോക്കേ, കാലം പോയ പോക്കേ.